സമൂഹത്തിനൊന്നാകെ ആരോഗ്യരംഗത്ത് കരുതലാകാൻ സാധിച്ചതാണ് മാർസ്ലീവ മെഡിസിറ്റിയുടെ പ്രത്യേകതയെന്ന് സീറോ മലങ്കര കത്തോലിക്ക സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ ബസേലിയോസ് മാർ ക്ലീമിസ് കാതോലിക്ക ബാവ. പാല മാർസ്ലീവ മെഡിസിറ്റിയുടെ അഞ്ചാം വാർഷികം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായി വിവിധ കർമ്മ പദ്ധതികൾക്കാണ് മാർസ്ലീവ മെഡിസിറ്റി രൂപം നൽകിയിരിക്കുന്നത്.
ആതുര സേവന രംഗത്ത് പ്രൗഢഗംഭീരമായ തലയെടുപ്പോടെ ശുശ്രൂഷയുടെ വാതായനങ്ങൾ തുറന്നിട്ടിട്ടുള്ള പാലാ മാർ സ്ലീവ മെഡിസിറ്റിയുടെ അഞ്ചാം വാർഷികാഘോഷങ്ങൾ സംഘടിപ്പിച്ചു. സമൂഹത്തിനൊന്നാകെ ആരോഗ്യരംഗത്ത് കരുതലേകാൻ സാധിച്ചതാണ് മാർ സ്ലീവ മെഡിസിറ്റിയുടെ പ്രത്യേകതയെന്ന് സീറോ മലങ്കര കത്തോലിക്ക സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ പറഞ്ഞു.
വിശ്വാസത്തിൻ്റെ ഒരു സാക്ഷ്യമായും ഈ പ്രദേശത്തുള്ള എല്ലാ മനുഷ്യരുടെയും സമ്പൂർണ്ണ ആരോഗ്യം വീണ്ടെടുക്കുന്നതിൻ്റെ ഒരു സംരക്ഷണ കേന്ദ്രമായും ഇനിയും ഉള്ള കാലങ്ങളിൽ ദൈവം മുൻപോട്ട് വഴി നടത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഹോസ്പിറ്റലുകൾ ധാരാളം നമ്മുടെ നാട്ടിൽ ഉയർന്നു വരുന്നുണ്ട്. പാലായിലെ Mar Sleeva Medicity, it should be unique, it should be mission oriented, it should be welcoming everyone, and it should be extending satisfaction to the most and the best way possible.
Pala Mar Sleeva മെഡിസിറ്റിയുടെ അഞ്ചാം വാർഷികാഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. ആതുര സേവന രംഗത്ത് ഉന്നത മൂല്യവും ഉന്നത ഗുണനിലവാരവും കാത്തുസൂക്ഷിക്കുവാൻ സാധിച്ചതാണ് മാർ സ്ലീവ മെഡിസിറ്റിയുടെ ജനസ്വീകാര്യതയ്ക്ക് കാരണമായതെന്ന് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച മാർ സ്ലീവ മെഡിസിറ്റി സ്ഥാപകനും പാലാ രൂപത ബിഷപ്പുമായ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പറഞ്ഞു.
ശാന്തരും വിനീതരും സ്നേഹമുള്ളവരുമായിട്ട് നിങ്ങൾ ഇടപെടുന്നത് കൊണ്ടാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് പോകാനായിട്ട് സാധിക്കുന്നത്. നിങ്ങളെല്ലാവരും ആ ഒരു വലിയ സൗമ്യ ശാന്ത സ്നേഹ മാർഗങ്ങളിലൂടെ മുൻപോട്ട് പോകുന്നത് കൊണ്ട് ഇവിടെ വരുന്നവർക്ക് നല്ല ശുശ്രൂഷ ലഭിക്കുന്നുണ്ട്. നിങ്ങളുടെ സ്നേഹമാകുന്ന സൗമ്യമാകുന്ന ആ പുറംകുപ്പായമാണ് ഇവിടെ വരുന്നവർക്ക് എന്നും ആശ്വാസവും ശക്തിയും നൽകുന്നത്. ധാരാളം പേരിവിടെ ശുശ്രൂഷിക്കാനാ സ്വീകരിക്കാനായിട്ട്, ഇവിടെ കാണാനായിട്ട്, ഇതിൽ നടക്കാനായിട്ടൊക്കെ വരുന്നുണ്ട്. അതിൻ്റെ എല്ലാം കാരണം നിങ്ങളുടെ വലിയൊരു അധ്വാനമാണ്.
രോഗചികിത്സയ്ക്കൊപ്പം ആത്മീയമായ കരുതൽ കൂടി രോഗികൾക്ക് നൽകാൻ സാധിക്കുന്നതായും കൂട്ടിച്ചേർത്ത പിതാവ് ആശുപത്രിയെ പേപ്പർലെസ് ആശുപത്രിയായി പ്രഖ്യാപിക്കുകയും ചെയ്തു. പാലാ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലിയും മാർ സ്ലീവ മെഡിസിറ്റിയുടെ അഞ്ചാം വാർഷികവും പ്രമാണിച്ച് നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന ഏഴ് കമ്മ്യൂണിറ്റി സ്കീമുകളുടെ പ്രഖ്യാപനം ചടങ്ങിൽ മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു. അഞ്ച് സാമൂഹിക പദ്ധതികളുടെ പ്രഖ്യാപനം മോൻസ് ജോസഫ് എം എൽ എ നിർവഹിക്കുകയും ചെയ്തു. ആശുപത്രി managing director Monsignor doctor Joseph Kaniyodickal, I T director Reverend doctor Joseph Karikkulam, nursing director Reverend Father Sebastian Kaniyampadickal എന്നിവർ സന്നിഹിതരായിരുന്നു. അഞ്ചാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി വിവിധ കർമ്മ പദ്ധതികൾക്കാണ് മാർ സ്ലീവ മെഡിസിറ്റി രൂപം നൽകിയിരിക്കുന്നത്. പൊതുജനങ്ങൾക്കായി ഏഴ് കമ്മ്യൂണിറ്റി സ്കീമുകളും ഏഴ് സാമൂഹിക പദ്ധതികളുമാണ് പാലാ രൂപതയിലെ ഇടവകകളുമായി ചേർന്ന് മാർ സ്ലീവ മെഡിസിറ്റി നടപ്പിലാക്കുക. ഹോം കെയർ സേവനത്തിന്റെ ഭാഗമായി സാമ്പത്തിക ബുദ്ധിമുട്ട് നേരിടുന്ന എഴുപത്തിയഞ്ച് കിടപ്പ് രോഗികൾക്ക് ഭവനത്തിലെത്തി സൗജന്യ ചികിത്സ നൽകുക, കുറഞ്ഞ വരുമാന മാർഗമുള്ള എഴുപത്തിയഞ്ച് പേർക്ക് മിതമായ നിരക്കിൽ ചുവട് പദ്ധതിയിലൂടെ കാൽമുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തുക, കാഴ്ചപരിമിതരായ എഴുപത്തിയഞ്ച് നിർധന രോഗികൾക്ക് സൗജന്യ തിമിര ശസ്ത്രക്രിയ ചെയ്ത് നൽകുക തുടങ്ങി നിരവധി പദ്ധതികളാണ് നടപ്പിലാക്കുന്നത്. ഇതോടൊപ്പം പേപ്പർലെസ് ആശുപത്രി എന്ന ലക്ഷ്യവുമായി ഇലക്ട്രോണിക് മെഡിക്കൽ റെക്കോർഡ് സംവിധാനത്തിലേക്ക് ആശുപത്രിയെ പൂർണ്ണമായും മാറ്റുന്നത് വഴി പ്രകൃതി സൗഹാർദ്ദമാകുകയും ചെയ്യുന്നു. Church desk, Shekinah news.